അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരൻ, ആ സഹോദരനെ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. ആ പ്രിയപ്പെട്ട സഹോദരൻ ജയിലിലായിട്ട് എന്റെ തന്റെ പ്രിയപ്പെട്ട ഉമ്മ ഒരുപാട് കാണാൻ വേണ്ടി കരഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊന്നുമോനെ കാത്തിരിക്കുന്ന ആ രംഗം നമുക്കൊക്കെ ഓർമ്മയുള്ളതാണ്, നമുക്കൊക്കെ അറിയുന്നതാണ്. നമ്മളൊക്കെ കേരള മലയാളികളും പുറത്തും അകത്തുമായിട്ട് പല ആളുകളും സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്ത് റഹീമിനെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി എല്ലാവരും മുന്നോട്ട് വന്നവരാണ്. അങ്ങനെയുള്ള ഒരു സന്ദർഭം നമുക്ക് ഓർക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്. മലയാളികൾ ഒന്നായി മത, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെ എല്ലാ പ്രവർത്തകന്മാരും ഒന്നിച്ചു നിന്നുകൊണ്ട് റഹീം എന്ന് പറയുന്ന സഹോദരനെ തന്റെ ഉമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്ന് കൊടുക്കുക എന്ന സന്തോഷത്തോടെ എല്ലാവരും മുന്നോട്ട് നിന്ന് പ്രവർത്തിച്ചപ്പോൾ, ഒന്നിച്ച് പ്രവർത്തിച്ചപ്പോൾ അതിന്റെ ഫലം കണ്ടു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള റഹീം ഇനി ഏതാനും ദിവസങ്ങൾക്കകം കേരളത്തിലേക്ക് വരാൻ വേണ്ടിയിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. അങ്ങനെയുള്ള ആ സഹോദരൻ ഇനി നമ്മുടെ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ അരികിലേക്ക് വരികയാണ്. എത്രയോ ദിവസമായി പ്രിയപ്പെട്ട പൊന്നുമോനെ കാണാൻ വേണ്ടി രാവെന്നില്ല പകലെന്നില്ല ഒരുപാട് പ്രയാസത്തോടെ വിഷമത്തോടെ ആ പ്രിയപ്പെട്ട ഉമ്മ തന്റെ പൊന്നുമോനെ കാണാൻ വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു ഉമ്മയുടെ, ഒരു മാതാവിന്റെ, ഒരു മാതാപിതാക്കളുടെ വേദന എന്ന് പറഞ്ഞാൽ കാക്കക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞതുപോലെ തന്റെ മകൻ, തന്റെ മകൾ എല്ലാവർക്കും വലുതായിരിക്കും. എത്രമാത്രം അവരെ സ്നേഹിക്കുന്നവരായിരിക്കും മാതാപിതാക്കൾ. തന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ കാലിൽ ഒരു മുള്ള് തറച്ചാൽ പോലും അത് വേദനയായിരിക്കും, അത് യാതനയായിരിക്കും, അത് കണ്ണുനീരുമായി മുന്നോട്ട് പോകുന്നവരായിരിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള മാതാപിതാക്കൾ എന്നാൽ മകനെ നഷ്ടപ്പെട്ട് ജയിലിൽ തന്റെ തൻ താൻ ജോലി ചെയ്തിരുന്ന അറബിയുടെ വീട്ടിലെ കുട്ടി ഒരു അബദ്ധത്തിൽ മരണപ്പെട്ടതിന്റെ കാരണത്താൽ ഒരുപാട് വർഷമായി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീം എന്ന് പറയുന്ന ആ സഹോദരൻ, ആ സഹോദരനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവരുടെ കുടുംബം കാത്തിരിക്കുകയാണ്, അവരുടെ നാട് കാത്തിരിക്കുകയാണ്, മറ്റുള്ള എല്ലാ ജനങ്ങളും കേരളം ഒന്നടക്കം കാത്തിരിക്കുകയാണ്. ആ പ്രിയപ്പെട്ട പൊന്നുമോൻ, ആ പ്രിയപ്പെട്ട സഹോദരൻ, ആ സഹോദരന്റെ, ആ പൊന്നുമോന്റെ വരവ് കാത്തിരിക്കുകയാണ് ആ പ്രിയപ്പെട്ട മാതാവ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എത്രയും പെട്ടെന്ന് ആ സഹോദരൻ അള്ളാഹു ഒരു പ്രയാസം കൂടാതെ അള്ളാഹു നാട്ടിലെത്തിക്കട്ടെ, ആ കുടുംബത്തിലെത്തിക്കട്ടെ. ഒരു പ്രയാസവുമില്ലാതെ വളരെ സന്തോഷത്തോടെ റാഹത്തോടെ ഈ മണ്ണിലേക്ക് അദ്ദേഹത്തിന് വരാൻ അള്ളാഹു സൗഭാഗ്യം കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ എല്ലാവിധ ആരോഗ്യവും അള്ളാഹു കൊടുക്കട്ടെ, എല്ലാവിധ കാര്യങ്ങളും അള്ളാഹു പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഒറ്റക്കായും നിങ്ങളുടെ കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനയിൽ ആ കുടുംബത്തിന് പ്രത്യേകം നിങ്ങൾ ദുആ ചെയ്യണം. ആ റഹീമിന് വേണ്ടി, റഹീമിന്റെ ആരോഗ്യത്തിന് വേണ്ടി, റഹീമിന്റെ ഇനിയുള്ള ബാക്കിയുള്ള ജീവിതത്തിന് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.